അപ്പൊ ലൈനിങ് വെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ ഇനി നമ്മൾ മെയിൻ പീസ് എടുത്തിട്ടുണ്ട്. മെയിൻ പീസ് നോക്കുക. അത് നമ്മൾ അത് മുറ നമുക്ക് അടിക്കുന്ന സമയത്ത് നോക്കിയാൽ മതി. നമുക്കിനി ഇതിന്റെ ലെങ്ത് ഇങ്ങനെ വലിയ ടൈപ്പ് ലെങ്ത് കിട്ടുന്നുണ്ടെങ്കിൽ തുണി ഒരുപാട് ലാഭം കിട്ടും നമുക്ക്. അപ്പോൾ വലിയ ടൈപ്പിന് ലെങ്ത് കിട്ടുമോ നോക്കുക, കിട്ടൂല. അപ്പൊ നമുക്ക് നീളം പൈസ കിട്ടണം. അപ്പൊ തുണിനെ നേരെ ഡബിൾ മടക്കി പിടിക്കുക. തുണി കൂടുതലുണ്ട്, ഇതിനെ ഡബിൾ ആക്കിയിട്ട് ഇതിനെ നിർത്തി പിടിച്ചിട്ട് നേരെ ഒരു തലയിൽ നിന്ന് മറ്റേ തലയിലോട്ട് കറക്റ്റായിട്ട് പിടിച്ചു കൊടുക്കുക. പിടിച്ചിട്ട് ഇങ്ങനെ നേരെ സെന്റർ മടക്കി ഇടുക. തുണിനെ നമ്മൾ രണ്ടായിട്ട് മടക്കി രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്ന് ലെവലാക്കി എവിടെയെങ്കിലുമൊക്കെ ക്രോസായി നിൽക്കുമ്പോൾ തുണി നോക്കുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ലെവലാക്കിയിടുക. ലെവലാക്കിയിട്ടിട്ട് രണ്ടായി മടക്കിയ തുണിനെ നമ്മൾ രണ്ടാക്കി മടക്കിയതിനെ നമ്മൾ നാലാക്കി മടക്കണം. അപ്പൊ നമ്മൾ നാലാക്കി മടക്കിയിട്ട് ഫ്ലയർ നാലിഞ്ച് ഫ്ലയർ ഇവിടെ നമുക്ക് അളന്ന് നോക്കുക. ഒരു ഇഞ്ച് തുണി പുറത്തോട്ട് നോക്കി, അപ്പം നമുക്ക് പതിനാല് ഇഞ്ച് വരെ കിട്ടണം. കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ താഴെ മുതൽ നമ്മൾ മേലെ വരെ ഒരേ ലെവലിൽ വളഞ്ഞ് ചെരിഞ്ഞു പോയിട്ട് ചെരിഞ്ഞു പോയി എടുക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകാൻ സാധ്യത, പിരിഞ്ഞു പോകാതിരിക്കാൻ നേരെ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇടണം. ഇനി നമ്മൾ ഈ രണ്ട് പീസുകൾ നമ്മൾ നാലാക്കി മടക്കിയ പീസ് ഒരുമിച്ച് വന്നിട്ടില്ല നോക്കുക. ചിലത് അങ്ങോട്ടും തള്ളി പോകും. തള്ളി പോകുമ്പോഴൊക്കെ നോക്കിയിട്ട് ഇവിടെ ഒരുമിച്ചാക്കി കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നിൽക്കുന്നുണ്ടെങ്കിൽ മേലത്തെ പീസിനെ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പുറത്തോട്ട് തള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ നിൽക്കും. ഉള്ളിലേക്ക് കയറി നിന്നിട്ടുണ്ടെങ്കിൽ രണ്ടും കറക്റ്റായി. ഇനി നമ്മൾ അടിഭാഗം ലെവൽ സ്കെയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ലെവലാക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വരച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. കുറെ ചെയ്യുമ്പോൾ നമുക്ക് തന്നെ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ കൂട്ടിയാൽ തന്നെ ലെവലായിട്ട് വരും. ഇനി നമ്മൾ ലെങ്ത് ആണ് നോക്കുന്നത്. ലെങ്ത് നമ്മൾ എടുത്തിട്ട് നാൽപ്പത്തി ആറ്. അടിഭാഗത്ത് ഒരു ഇഞ്ച് മടക്കി എടുക്കാനില്ല, മേലെഭാഗം അര ഇഞ്ച് ഷോൾഡറിനാണ് ഫിറ്റ് ചെയ്യുമ്പോൾ പോകും. അപ്പൊ നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നാൽപ്പത്തി ഏഴ് ഇഞ്ച് ലെങ്ത് ഇപ്പൊ നമ്മൾ അളവിന് എടുത്തിട്ടുണ്ട് അവിടെ. ഇത് നമ്മൾ ചെയ്യട്ടെ ലൈനിങ് ഇങ്ങനെ ഞാൻ എടുക്കുക. തുണി എടുത്തതുപോലെ തന്നെ ലൈനിങ് നമ്മൾ ആദ്യം വെട്ടി വെച്ചിട്ടുണ്ട്. അത് അതേപോലെ തന്നെ കറക്റ്റായിട്ട് ഇതിന്റെ മേലെ ഒപ്പം വെച്ച് കൊടുക്കുക. കറക്റ്റ് ഒപ്പം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സൈഡിൽ അധികം തുമ്പൊന്നും വെട്ടി കളയാനുണ്ടാവില്ല. ഇനി ഒന്നും നോക്കാനില്ല. കറക്റ്റായിട്ട് കഴുത്ത് ഇതിന് ഇട്ടരുത്, നമ്മൾ ലൈനിങ് കൊണ്ട് വെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ഇതിനെ ബാക്കൂടെ കൂട്ടിയിട്ട് മെയിൻ പീസ് വെട്ടി കൊടുക്കുക.
അതിനേക്കാൾ വരെ നമ്മൾ അവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നേരെ താഴെ കറക്റ്റായിട്ട് വെട്ടിയെടുത്താണ്. ഇനി വേണമെങ്കിൽ നമ്മൾ അടിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ സ്ലിറ്റിൻ്റെ അവിടെ രണ്ടുകൂടെ കൂട്ടിയിട്ട് വെട്ടിയിട്ട് കൊടുക്കും. ഇവിടെ മേലെ ഭാഗത്ത് വെട്ടിയിട്ട് കഴിഞ്ഞു. പീസിന്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി സ്റ്റിച്ചിങ് ആണ്. കറക്റ്റാണ് കട്ടിങ്. ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അധികം മുറിയാനും ഒഴിവാക്കാനും. ഇനി നമ്മൾ ഇതിന്റെ ബാലൻസ് വന്ന് തുണി പിന്നെ ഇതുമ്പോ നമുക്ക് എക്സ്ട്രാ തുണി കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് സ്ലീവ് അവിടെ കിട്ടുക. സ്ലീവ് അവിടുന്ന് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ മേടിക്കാനൊന്നുമില്ല. അതാ നമ്മൾ ഈ സൈഡ് വെട്ടിന്റെ ഭാഗം തന്നെ നാലാക്കി മടക്കിയിട്ട് സ്ലീവ് കിട്ടും. ഇത് നമുക്ക് ജോയിന്റ് ഇല്ലാതെ തന്നെ പീസുമ്പോൾ കിട്ടും. അങ്ങനെ കിട്ടൂല എന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്തിട്ട് ആ ഭാഗത്തിന് എടുക്കാം. ഇവിടെ നോക്കിയിട്ട് ഇനി കൈ എടുക്കേണ്ടത്, കൈയിനെ സ്ലീവ് എങ്ങനെ എടുക്കേണ്ടത് എന്ന് കാണിച്ചു തരാം, ശ്രദ്ധിക്കുക. ഇതാ തുണിനെ നമ്മൾ അതുപോലെ തന്നെ ഡബിളാക്കി മടക്കി ഡബിളാക്കി മടക്കി പിന്നെ നാലാക്കിയിട്ട് മടക്കുക. നാലാക്കി മടക്കി ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്, ആ ലൈനിങ്ങിന് എടുക്കുക. കൈ വെട്ടി വെച്ച് അതുപോലെ തന്നെ എടുത്തിട്ട് ഇതൊക്കെ കറക്റ്റായിട്ട് കിട്ടും. മേലെ ഇവിടെ വെക്കുന്ന സമയത്ത് തുമ്പ് കയറി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരേപോലെ വേണം തുമ്പില്ലെങ്കിൽ സ്ലീവ് ചെറുതും വലുതായിട്ട് വരും, മാറിയിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് എപ്പോൾ ചെയ്യുമ്പോഴും ഇങ്ങനെ ഒന്ന് പുറത്തോട്ട് തള്ളി കൊടുക്കുക. അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്നത് കറക്റ്റായിട്ട് കിട്ടും. ഈ സ്ലീവ് ഇതിന് ഒപ്പം തന്നെ കറക്റ്റായി കിട്ടും. അപ്പൊ ഇന്നത്തെ നമ്മളെ കാണിച്ചു തന്നത് നല്ലൊരു ലോങ് ചുരിദാർ ടോപ്പാണ്. ഈ ടോപ്പ് തന്നെ നമുക്ക് ഫ്രണ്ടിൽ ഓപ്പൺ ആക്കിയിട്ട് പല രീതിയിൽ ചെയ്യാവുന്നുണ്ട്. ഈ പ്രിൻസസ് കട്ടിൽ ചെയ്യാം, ത്രീ പീസ് ആയിട്ട് ചെയ്യാം. അങ്ങനെ കട്ടിംഗ് ഒക്കെ അടുത്ത വീഡിയോയിലൂടെ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇനി നമുക്ക് കട്ടിങ് കഴിഞ്ഞ് ഇതിന്റെ സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലൂടെ പരിചയപ്പെടുത്താം. അതുവരെ എല്ലാവർക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഇതിന്റെ സ്റ്റിച്ചിങ്ങുമായി അടുത്ത വീഡിയോയിലൂടെ ഉടൻ വരുന്നതാണ്. ബൈ.